എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവർക്കും Nedumpulli Mediaയുടെ പുതുവത്സരാശംസകൾ നേരുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. നമുക്കറിയാം, ജനുവരി മാസം കഴിയുന്നതോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ ചൂട് കൂടി വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴേക്കന്നെ ചൂട് കൂടി കൂടി വരും. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള 3 മാസങ്ങളാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, ചൂട് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ എസി ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള സമയമാണ്. നമ്മൾ മാർച്ച് മാസമൊക്കെ പോയിട്ട് എസി ഒക്കെ വാങ്ങുന്ന സമയത്ത് പൊതുവെ എസിയുടെയൊക്കെ റേറ്റ് കൂടാനുള്ളൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, കൂടുതൽ ആളുകൾ ഒരേ സമയത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ ഇൻസ്റ്റാളേഷനൊക്കെ അത് കൂടുതലായിട്ട് സമയമെടുക്കുന്ന ഒരു പ്രശ്നം കൂടി ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം നമുക്കറിയാം ചൂട് വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് എസി വാങ്ങിയ പല ആളുകൾക്കും രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ആ എസി ഫിറ്റ് ചെയ്യാൻ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എസി ഒക്കെ വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണിപ്പോൾ. ടിവിയിലും പത്രമാധ്യമങ്ങളിലൊക്കെ ധാരാളം പരസ്യങ്ങൾ കാണാറുണ്ട്. ഓഫറുകൾ നോക്കിയിട്ട് നമ്മൾ ചാടി വിടുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എസി വാങ്ങുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ എസി നമ്മൾ വെക്കാൻ പോകുന്നത് ഏത് റൂമിലാണ് എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലാണോ അപ്സ്റ്റെയറിലാണോ അതുകൂടി നമ്മൾ നോക്കണം. പിന്നെ റൂമിൻ്റെ വലിപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റൂമിൻ്റെ വലിപ്പം ഏകദേശം ഒരു 130 സ്ക്വയർ ഫീറ്റ് വരെയൊക്കെയുള്ള ഒരു റൂമാണെങ്കിൽ അപ്പോൾ നമ്മൾ ശരിക്ക് നീളം, വീതി, ഹൈറ്റ് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. നോർമൽ കേസിലൊക്കെ ഒരു 10 അടിയൊക്കെയാണ് ഹൈറ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനേക്കാളും കൂടുതലൊക്കെ ഹൈറ്റുള്ള സീലിംഗ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതുകൂടി പരിഗണിക്കണം. അപ്പോൾ ഏകദേശം ഒരു 130 സ്ക്വയർ ഫീറ്റ് വരെയൊക്കെയാണ് നമ്മുടെ റൂമിൻ്റെ വലിപ്പമെങ്കിൽ നമുക്ക് 1 ടണ്ണിൻ്റെ എസി വാങ്ങാവും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇനി അതന്നെ ഞാൻ പറഞ്ഞു, അപ്സ്റ്റെയറിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചൂട് കുറച്ചും കൂടി കൂടുതലാവും. അതായത് ഗ്രൗണ്ട് ഫ്ലോറിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ചൂട് കൂടുതലായിരിക്കും അപ്സ്റ്റെയർ വരിക. അപ്പോൾ നമ്മൾ അതും കൂടി നോക്കിയിട്ട് വേണം എസിയുടെ കപ്പാസിറ്റി തീരുമാനിക്കേണ്ടത്. ഇനി ഒരു 130 സ്ക്വയർ ഫീറ്റ് മുതൽ നമുക്കൊരു 180 സ്ക്വയർ ഫീറ്റ് വരെയൊക്കെയുള്ള ഒരു വീടാണെങ്കിൽ ഒരു 1.5 ടണ്ണിൻ്റെ എസി അനുയോജ്യമാണ്. 180 സ്ക്വയർ ഫീറ്റിനെക്കാട്ടിലും വലിയ റൂമൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, 2 ടണ്ണൊക്കെ റേഞ്ചുള്ള എസി വെക്കാവും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, നമ്മൾ റൂമിൻ്റെ കൃത്യമായിട്ടുള്ള സൈസ് നോക്കാതെ എസി വാങ്ങാൻ പോയിട്ട് ഏകദേശം ഒരു സൈസൊക്കെ പറഞ്ഞിട്ട് എസി വാങ്ങിക്കൊണ്ടുവരും. എന്നിട്ട് എന്ത് ചെയ്യും, അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട രീതിയിലുള്ള കൂളിംഗ് ലഭിക്കില്ല. പിന്നെ നമ്മളത് വാങ്ങിയതിന് ശേഷം നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ റൂമിൻ്റെ വലിപ്പമാണ്. അതിനനുയോജ്യമായ രീതിയിലുള്ള ഒരു എസിയാണ് നമ്മൾ വാങ്ങേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, നമുക്കറിയാം മാർക്കറ്റിൽ ധാരാളം ടൈപ്പ് എസികൾ വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ വരുന്നത് നമുക്കറിയാം ഇൻവെർട്ടർ എസികളാണ്. അപ്പോൾ ഇൻവെർട്ടർ എസികൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക കറണ്ട് പോയാലും വർക്ക് ചെയ്യുന്ന ഒരു ഉപകരണം എന്ന നിലയ്ക്കാണ്. അങ്ങനെയല്ല, ഇൻവെർട്ടർ എന്ന് പറയുന്നത് ഒരു ടെക്നോളജിയാണ്. അപ്പോൾ ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസറുള്ള AC-നെയാണ് നമ്മൾ ഇൻവെർട്ടർ AC എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉള്ളൊരു ഗുണം എന്ന് പറയുന്നത് കറണ്ടിൻ്റെ ഉപയോഗം മുന്നേ ഉണ്ടായിരുന്ന ഓർഡിനറി കംപ്രസറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി കുറവായിരിക്കും എന്നുള്ളതാണ്. ഓർഡിനറി കംപ്രസറൊക്കെ ആവുന്ന സമയത്ത്, അതായത് മുന്നേ ഉപയോഗിച്ചിരുന്ന കംപ്രസറിൽ എങ്ങനെയാണെങ്കിൽ നമ്മൾ കൂളിംഗ് ആയി കഴിഞ്ഞാൽ, നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള കൂളിംഗ് ആയി കഴിഞ്ഞാലും നമ്മുടെ കംപ്രസർ പൂർണ്ണമായിട്ടും ഓഫ് ആവുന്നൊരവസ്ഥയാണ്. പിന്നെ എന്ത് ചെയ്യും, ആ കൂളിംഗിൽ മാറ്റം വരുമ്പോൾ വീണ്ടും കംപ്രസർ ഓൺ ആയിട്ട് കൂളിംഗ് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്യുക. ഈ ഇൻവെർട്ടർ ടൈപ്പ് ടെക്നോളജിയിൽ അങ്ങനെയല്ല, നമ്മൾ ആ കംപ്രസർ മോട്ടോറിന്റെ സ്പീഡ് വേരിയേഷൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ കൂളിംഗ് ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി കറണ്ട് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ മാർക്കറ്റിൽ എപ്പോഴും കാണുന്ന ഒരു പരസ്യമാണ് 3 star AC, 5 star AC. 4 സ്റ്റാറും ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് കേൾക്കുന്നത് 3 സ്റ്റാറും 5 സ്റ്റാറാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്റ്റാർ റേറ്റിംഗ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും കറണ്ടിൻ്റെ ഉപയോഗം കുറയും എന്നുള്ളതാണ്. അത് തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, AC-യുടെ ഒക്കെ മുകളിൽ ഈ സ്റ്റാർ ലേബൽ ഉണ്ടായിരിക്കും, ഒരു സ്റ്റിക്കർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സ്റ്റിക്കറിൻ്റെ മുകളിൽ കൃത്യമായിട്ടുള്ള അതിൻ്റെ ഒരു വാലിഡിറ്റി പീരീഡ് ഉണ്ടായിരിക്കും. ഈ സ്റ്റാർ റേറ്റിംഗ് തീരുമാനിക്കുന്നത് ഒരു നിശ്ചിത കാലയളവിലേക്കാണ്. അപ്പോൾ ആ കാലയളവ് കഴിഞ്ഞാൽ ഈ സ്റ്റാർ റേറ്റിംഗിൽ മാറ്റം വരാറുണ്ട്. ഉദാഹരണമായിട്ട് 2025 3 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു AC ആണെങ്കിൽ അത് പുതിയ റേറ്റിംഗ് വരുമ്പോൾ 2 സ്റ്റാറിലേക്ക് താഴും. അല്ലെങ്കിൽ 2025 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു AC ആണെങ്കിൽ അതെന്ത് ചെയ്യും, പുതിയ റേറ്റിംഗ് വരുമ്പോൾ 4 സ്റ്റാറിലേക്ക് മാറും. അതായത് ഒരു സ്റ്റാർ പിന്നിലോട്ട് പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ പലപ്പോഴും ഈ ഓഫറുകൾ കൂടുതലായിട്ടും കൊടുക്കുക ഈ രീതിയിലുള്ള AC-കൾക്കായിരിക്കും. പിന്നെ നമ്മൾ 3 സ്റ്റാർ വാങ്ങണോ 5 സ്റ്റാർ വാങ്ങണോ എന്നുള്ളതാണ്. അതായത് നമ്മൾ വളരെ കുറച്ച് സമയം മാത്രമേ AC ഉപയോഗിക്കുന്നുള്ളൂവെങ്കിൽ ഒരു 3 സ്റ്റാർ വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. അതേസമയം നമ്മൾ വല്ല ഓഫീസ് റൂം അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഫുൾ ടൈം യൂസ് ചെയ്യുകയാണെങ്കിൽ അവിടേക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് 5 സ്റ്റാർ തന്നെയാണ്. ഇനി എന്താണ് സംഭവിച്ചാൽ ഈ 3 സ്റ്റാറും 5 സ്റ്റാറും AC-കൾ തമ്മിൽ ഒരു 5000 രൂപയുടെ റേഞ്ചിലുള്ള ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേക്കെ പെട്രോളും ഡീസലും വണ്ടി വാങ്ങുന്നവരെയാണ്. നമ്മൾ കൂടുതലായിട്ട് ഉപയോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് 5 സ്റ്റാർ തന്നെയാണ്. ഇനിയിപ്പോൾ അതല്ല, വളരെ കുറച്ച് ഉപയോഗം മാത്രമേ ഉള്ളൂ, ഈ 2-3 മാസം മാത്രമേ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ട, ഒരു 5 സ്റ്റാറിലേക്ക് പോയിട്ട് 5000-ന് മുകളിൽ നമ്മൾ കൂടുതൽ ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല, 3 സ്റ്റാർ വാങ്ങിയാലും മതി. പക്ഷേ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് 5 സ്റ്റാർ തന്നെയാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബ്രാൻഡാണ്. പല ബ്രാൻഡുകളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ സർവീസാണ്. നമ്മൾ ഏത് AC വാങ്ങിയാലും അത് കേട് വന്ന് നമുക്ക് സർവീസ് വളരെ കൃത്യമായിട്ട് ലഭിക്കണം. അപ്പോൾ നമ്മൾ വാങ്ങുന്ന AC-യുടെ സർവീസ് സെൻറ്ററുകൾ നമ്മുടെ നിയറസ്റ്റ് ആയിട്ട് ഉണ്ടോ എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ ബ്രാൻഡ് തിരഞ്ഞെടുക്കാവൂ. ഓക്കെ, അതേപോലെ തന്നെ വാറണ്ടി നമ്മൾ നോക്കണം. അതായത് വാറണ്ടി കൂടുതലുള്ള എസി തിരഞ്ഞെടുക്കുകയും ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാലും ഇത് ഈ ഇൻവെർട്ടർ ടൈപ്പ് എസിയിലൊക്കെ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബോർഡിനൊക്കെയാണ് കൂടുതലായിട്ടും കംപ്ലൈൻറ്റ് വരാറുള്ളത്. അപ്പോൾ വാറണ്ടി പീരീഡ് സമയത്ത് എന്ത് ചെയ്യും, അവരത് നേരെ തരും. വാറണ്ടി കഴിഞ്ഞാൽ നമ്മളത് സ്വന്തമായിട്ട് സർവീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനുള്ള എക്സ്പെൻസ് നമ്മൾ വഹിക്കേണ്ടി വരും. അപ്പോൾ ഇനിയിപ്പോൾ ആ ബോർഡ് നേരെയാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്നുവെച്ചാൽ ഏകദേശം ഒരു 7000 രൂപ ആ റേഞ്ചൊക്കെ അത്തരം ബോർഡുകൾക്ക് ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിന് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കണം. വാറണ്ടി പീരീഡ് കൂടുതലുള്ള, വാറണ്ടി കാലയളവ് കൂടുതലുള്ള എസി തിരഞ്ഞെടുക്കുകയും ഏറ്റവും നല്ലത്. മിക്കവാറും കമ്പനികളൊക്കെ കംപ്രസറിന് ഒരു 10 ഇയേഴ്സ് ഒക്കെ വാറണ്ടി കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ നോക്കേണ്ടത് ഫുൾ വാറണ്ടിയാണ്. അതായത് അതിൻ്റെ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് ഉൾപ്പെടെയുള്ള ഫുൾ വാറണ്ടിയാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഓഫ്ലൈനിൽ വാങ്ങണോ ഓൺലൈനിൽ വാങ്ങണോ എന്നുള്ളതാണ്. ഓഫ്ലൈനിൽ വാങ്ങിയാലും ഓൺലൈനിൽ വാങ്ങിയാലും സർവീസിനും വാറണ്ടിക്കും യാതൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓഫ്ലൈനിൽ വാങ്ങണമെങ്കിൽ നമ്മൾ അടുത്ത ഷോപ്പിൽ പോയി വാങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഷോപ്പിൽ പോയി പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, സർവീസ് സെൻറ്ററുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യും, അതിൻ്റെ വാറണ്ടിയും അതിൻ്റെ സർവീസൊക്കെ അവൈലബിൾ ആക്കും. അതേസമയം നമ്മൾ ഓൺലൈനിലാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെടേണ്ടി വരും. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ വിശദമായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഈ കാര്യങ്ങളെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.